നമ്മുടെ ഈ മാരാർജി ഭവൻ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഒരു മുഖ്യമന്ത്രിക്ക് ഓഫീസ് പണിതിരുന്നു. അന്നെല്ലാം ട്രോളി, ബിജെപിക്ക് മുഖ്യമന്ത്രിക്ക് ഓഫീസ് വരുമെന്ന്. പക്ഷേ കഴിഞ്ഞ മാസം തന്നെ ആ മാരാർജി ഭവൻ ഫ്രണ്ടിൽ ഒരു മേയറുടെയും ഡെപ്യൂട്ടി മേയറിൻ്റെയും വണ്ടി വന്നു. എല്ലാവരും സന്തോഷിച്ചു. പക്ഷേ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കെ സുരേന്ദ്രൻ പറഞ്ഞു, കേരളത്തിൽ 2026-ൽ ആര് ഭരിക്കണം എന്ന് ബിജെപി തീരുമാനിക്കും, 2031-ൽ ബിജെപി മുഖ്യമന്ത്രി വന്നിരിക്കും. ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അടിസ്ഥാനം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സംഘടനാ തലത്തിലുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെയും പ്രവർത്തനം ഒന്ന്. രണ്ട്, കേന്ദ്ര സർക്കാർ പദ്ധതികൾ. ആ പദ്ധതികൾ കേരളത്തിന് നൽകിയിട്ടുള്ള പദ്ധതികളുണ്ട്. നിരവധിയായിട്ടുള്ള പദ്ധതികൾ ജനങ്ങൾക്ക് നൽകാൻ വേണ്ടി BJPയുടെ കൗൺസിലർമാരും അതോടൊപ്പം തന്നെ BJPയുടെ ഭരണ സംവിധാനങ്ങളുള്ളിടത്ത് അവരും പാർട്ടിയും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് കേരളത്തിനകത്ത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആനുകൂല്യം കിട്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ആൾക്കാർ ഒരു വശത്തു നിന്നുണ്ട്. മറുവശത്തെന്ന് പറയുമ്പോൾ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് കേരളത്തിലുണ്ടായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ചില ദുർനിമിത്തങ്ങൾ, ആ ദുർനിമിത്തത്തിൽപ്പെട്ട ജനങ്ങളാണ് കേരളത്തിനകത്തുള്ളത്. ഒരുപാട് പ്രതീക്ഷ കേരളത്തിനകത്തുണ്ടായിരുന്നു. തുടർഭരണം കിട്ടിയ ഒരു ഗവൺമെൻറ് ഇന്ന് ദുർഭരണത്തിൻ്റെയും അഴിമതിയുടെയും അരാജകത്വത്തിൻ്റെയും ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം ഈ ഭരണം, ഇപ്പം ശബരിമല വിഷയം ഉൾപ്പെടുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് ഒരു ഭാഗത്ത് കോൺഗ്രസിൻ്റെ സഹായം CPM-ന് തോരാതെ കിട്ടുന്നുണ്ട്. ആ തോരാതെ കിട്ടുന്ന ആ സഹായം കൊണ്ട് CPM-ൻ്റെ എന്തെന്ന് പറയാൻ അധാർമികവും ധാർഷ്ട്യവും, ആ രാഷ്ട്രീയവും ജനങ്ങൾ ഇന്ന് വെറുക്കപ്പെടുന്നു എന്നുള്ളതാണ്. ജനങ്ങൾക്ക് കിട്ടേണ്ട കിട്ടുന്നില്ല, ജനങ്ങൾക്ക് അടിയന്തര പ്രാധാന്യമായിട്ട് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടുന്നില്ല, ജനങ്ങളുടെ ജീവിതം ദുരിതത്തിലാകുകയാണ്. ഇവിടുത്തെ അവശ്യ വസ്തുക്കളുടെ വർധനവ് വളരെ, വിലക്കയറ്റം കഠിനമായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എല്ലാ ഭാഗങ്ങളിലും കേരളത്തിനകത്ത സമസ്ത മേഖലകളും തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജനത കാണുന്ന മറ്റൊരു സ്ഥലത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തുണ്ടാകുന്ന കുതിപ്പുണ്ട്. അതാർക്കും എത്ര കണ്ട് എതിർത്ത് പറഞ്ഞാൽ പോലും അംഗീകരിക്കുന്ന പൊതുസമൂഹമാണ് ഇന്ന് കേരളത്തിനകത്തുണ്ട്. ആ പൊതുസമൂഹത്തിന്റെ ശക്തിയാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത് BJPക്ക് അനുകൂലമായിട്ടുള്ള ഘടകമാണ് ഇനി കേരളത്തിൽ വരാൻ പോകുന്നത്. അതിൻ്റെ മുന്നോടിയാണ് തിരുവനന്തപുരത്ത് ഇതെല്ലാവരും പറഞ്ഞു, തിരുവനന്തപുരത്ത് പിടിക്കില്ല, തിരുവനന്തപുരത്ത് വരില്ല എന്നെല്ലാവരും പറയുമ്പോൾ BJPയുടെ ഓരോ പ്രവർത്തകനും BJPയുടെ ഓരോ നേതാക്കളും പറഞ്ഞെന്താണ്? തിരുവനന്തപുരത്ത് ഇപ്രാവശ്യം ഭരണം, നഗരസഭാ ഭരണം നമുക്ക് കിട്ടും.
തിരുവനന്തപുരത്ത് BJP ഭരണം പിടിക്കാനുള്ള കാരണം BJP അല്ലല്ലോ, മേയർ ആര്യ രാജേന്ദ്രൻ കാരണമല്ലേ BJP ഭരണം കിട്ടിയത്?
മേയർ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്ത അഴിമതികളെല്ലാം പൊതുസമൂഹത്തിൽ കൊണ്ടുവന്നത് ഭാരതീയ ജനതാ പാർട്ടിയല്ലേ? ആര്യ രാജേന്ദ്രൻ ഇവിടെ ഭയങ്കര വികസനം നടത്തിയെന്നാണല്ലോ ആര്യ രാജേന്ദ്രൻ പറഞ്ഞത്. പക്ഷേ ആര്യ രാജേന്ദ്രൻ തുടക്കം മുതൽ നടത്തിയിട്ടുള്ള ഓരോ അഴിമതികളും ഈ ഗവൺമെന്റ് നടത്തിയിട്ടുള്ള ഓരോ അഴിമതികളും, അഴിമതികളെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് നടത്തിയിട്ടുള്ള നിരവധി അത്തരം വിഷയങ്ങളുണ്ട്. നികുതി തട്ടിപ്പ്, അത് SC/ST fund തട്ടിപ്പ്, കേസ് എവിടെയായി? ആരാ പ്രതികളെ സംരക്ഷിച്ചു വരുത്തിക്കുന്നത്? അപ്പൊ ഇതെല്ലാം പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടെത്തിച്ചത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അവിടുത്തെ 35 കൗൺസിലർമാരും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ജില്ലാ ഘടകവും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായി ഓരോരോ അഴിമതി കഥകൾ സമൂഹത്തിൽ കൊണ്ടുവരാൻ പറ്റി. CPM നഗരസഭയും നടത്തുന്ന കച്ചവടങ്ങൾ അത് പൊതുസമൂഹത്തിൽ കൊണ്ടെത്തിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് BJPക്ക് ജയിക്കാൻ വേണ്ടി സാധിച്ചത്.
BJP ഭരണത്തിൽ വന്നിട്ടുണ്ട്. ഈ മേയർ VV Rajesh, mayor Arya രാജേന്ദ്രനെതിരെ നടപടി എടുത്തു തോന്നുന്നുണ്ട് BJPക്ക്?
തീർച്ചയായിട്ടും ഒരാളെ എന്തെന്ന് പറയാൻ, ഒരാളുടെ പകരം വീട്ടാനല്ല മറ്റൊരാൾ വരുന്നത്. അവിടെ നടന്നിട്ടുള്ള അഴിമതികൾ നമ്മൾ തുറന്നു കാട്ടിയിട്ടുണ്ട്. ആ അഴിമതികൾ കൃത്യമായിട്ട് അന്വേഷണ വിധേയമാക്കും, അതിനകത്തൊരു സംശയവുമില്ല. അഴിമതികളെ ഓരോന്നായിട്ട് അന്വേഷണ വിധേയമാക്കും. അവിടെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഞങ്ങൾ ആരോപിക്കപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും വസ്തുത പുറത്തു കൊണ്ടുവരും. അതിനകത്ത് കുറ്റക്കാരാരായിരുന്നാലും, X or Y ആരായിരുന്നാലും അതിന് നിയമമനുസരിക്കുന്ന ശിക്ഷ ലഭിക്കുകയും ചെയ്യും.
45 വർഷമായി CPM ഭരിച്ചിരുന്ന കോട്ടയാണ് ഈ തിരുവനന്തപുരം നഗരസഭ. അത് BJP പിടിച്ചെറിഞ്ഞു. എന്നാൽ പല സ്ഥലങ്ങളിലും കോൺഗ്രസിൻ്റെ പല മണ്ഡലങ്ങളിലും പല ബൂത്തുകളിലും BJPക്ക് അവിടെ വോട്ട് കൂടുകയും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോയിട്ടുണ്ട്. അപ്പോൾ CPMനെ താഴെ ഇറക്കാൻ വേണ്ടി കോൺഗ്രസ് BJP ഡീലല്ലേ നടന്നിരിക്കുന്നത്?
ഞാൻ കേൾക്കട്ടെ, എങ്കിൽ പിന്നെ 19 സീറ്റ് കോൺഗ്രസ് പിടിക്കുമോ?
9 സീറ്റേ ചോടിയിട്ടുള്ളൂ.
അല്ല, 9 സീറ്റ് കൂടിയില്ലേ? 19 ഡീലാണെങ്കിൽ 9 സീറ്റ് കൂടുമോ? ഇവിടെ എന്താണ് കേരളത്തിനകത്ത് പൊതുവേ കാണുന്ന കാഴ്ച? ഇവിടെ രണ്ട് മുന്നണികളും തകരുന്നിടത്ത് BJP വളർന്നു വരികയാണ്. നമുക്ക് കയറി ചെല്ലാൻ പറ്റാത്ത കണ്ണൂർ പോലെയുള്ള ജില്ലകളിലെ പല കുഗ്രാമങ്ങളിൽ പോലും ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് മെമ്പർമാരുണ്ട്. എന്തുകൊണ്ടുണ്ടായി? ഡീൽ വെച്ചിട്ടാണോ ഉണ്ടായത്? ഡീലല്ല, ഞങ്ങളുടെ പ്രവർത്തനം. ഞങ്ങൾക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടും കേരളത്തിലെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ കോൺഗ്രസും CPM മുന്നണികൾ ഒരുമിച്ച് നിന്ന് പോരാടുന്ന ഒരേ ഒരു സംഘടന NDA ആണ്. ആ NDA ഇത്രയും ചെറുത്ത് നിൽക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ ജനങ്ങളോടൊപ്പം നിന്ന് സഹകരിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ ജനവിധി ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നത്. അത് ഡീലല്ല. ഡീല് നിങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് ഓരോ വാർഡ് എടുത്ത് നോക്കിയാൽ ഡീല് നടന്നിട്ടുള്ളതെല്ലാം CPM അതോടൊപ്പം തന്നെ കോൺഗ്രസുമാണ്. BJP വരാതിരിക്കാൻ വേണ്ടി നിരവധിയായിട്ട് ഏതാണ്ട് 13 വാർഡുകളിൽ ഡയറക്റ്റായിട്ട് ഡീലിംഗ് നടന്നിട്ടുണ്ട്. BJP വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഡീല് നടത്തിയിട്ടുള്ളത് CPM കോൺഗ്രസുമാണ്. അടുത്തൊരു സംശയമില്ല. അതുകൊണ്ടല്ലേ ശിവൻകുട്ടി വിളിച്ചപ്പോൾ K Muraleedharan വന്നത്. ഡീല് തുടക്കം അവിടെ നിന്നാണ്. ഡീല് നടന്നിട്ടുള്ളത് തീർച്ചയായിട്ടും CPM അതോടൊപ്പം തന്നെ കോൺഗ്രസും തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല.
അവസരം ഒരു ചോദ്യം, ഈ ഓരോ ഇലക്ഷൻ സമയത്തും BJPയുടെ ഒരു ശ്രദ്ധ സ്ട്രൈക്ക് ഉണ്ട്, മറ്റ് പാർട്ടിയിലെ നേതാക്കന്മാരെ കൊണ്ടുവരിക. ആദ്യം പത്മജ വേണുഗോപാൽ ആന്റണിയുടെ മകൻ വരുന്നു, പിന്നെ തമ്പാൻ രവി വന്നു, ഇന്നലെ റെജി ലൂക്കോസ് വന്നിരിക്കുന്നു. ഈ വന്ന BJP വരുന്ന നേതാക്കന്മാർ പിന്നെ BJP നമ്മൾ കാണുന്നില്ല. പത്മജയ്ക്ക് സീറ്റ് കൊടുത്തിട്ടില്ല, ഒരു സ്ഥാനം കൊടുത്തിട്ടില്ല.
അനിലിന്റെ മകൻ മത്സരിച്ച് തോറ്റുകയും ചെയ്തു. തമ്പാൻ രവി മത്സരിച്ച് തോറ്റിട്ടുണ്ട്. റെജി ലൂക്കോസ് വന്നിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് പിന്നെ ഒരു സ്ഥാനമോ ഒന്നും കൊടുത്തില്ല. അപ്പോൾ എന്ത് കണ്ടിട്ടാണ് ഇവർ ബിജെപിക്ക് വരുന്നത്?
അതാണ് അവർ വന്നത് എന്ന് പറയുന്നത്. ബിജെപിയിൽ വന്നത് അവരെല്ലാം പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണ് കാര്യം? അവർ നിന്ന പ്രസ്ഥാനത്തെ കാട്ടിയും കരുത്തുള്ളതും കഴിവുള്ളതും ജനങ്ങൾക്ക് ഗുണകരമായി പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള ഒരു പ്രസ്ഥാനം അത് NDA ആണെന്ന് മനസ്സിലാക്കിയിട്ടാണ് വന്നത്. അല്ലാതെ അവരാരും വന്നത് എനിക്കിന്ന പോസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരാളും വന്നിട്ടില്ല. ഒന്ന്. രണ്ട്, ഈ പറയുന്ന നിങ്ങൾ പറയുന്ന തമ്പാനൂർ സതീഷ് ആയിരുന്നാലും റെജി ലൂക്കോസ് ആയിരുന്നാലും മഹേശ്വരൻ നായരായിരുന്നാലും പത്മിനി തോമസ് ആയിരുന്നാലും ഇവരൊക്കെ തിരുവനന്തപുരത്തിന്റെ പാർട്ടിയുടെ മുഖങ്ങളായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ അനിൽ ആന്റണിയെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു. അനിൽ ആന്റണി നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരനാണ്. നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ വെറുതെ ഇരിക്കുന്നതല്ല. ഇവരെല്ലാം തന്നെ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന കഥ അവർക്ക് ഒരു ചുമതലയ്ക്ക് വേണ്ടി അവർ വന്നതല്ല. പകരം ഈ പാർട്ടിയെ സ്നേഹിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് അത് കൂടുതലായി ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത് പാർട്ടിയുടെ ഭാഗമായിട്ടൊന്ന് ചെയ്യുകയാണ്. അതാണ് ഭാരതീയ ജനതാ പാർട്ടിയിൽ ആൾക്കാർ വരുന്നത്. മറ്റുള്ളവർ പറഞ്ഞ് ഉറപ്പ് പറഞ്ഞ് സീറ്റ് പറഞ്ഞ് അത് പറഞ്ഞ് ഇതൊന്നും പറഞ്ഞിട്ടല്ല പറഞ്ഞ. ഇവിടെ ജനങ്ങളെ സേവിക്കാനുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് അവരെല്ലാം വരുന്നത്. അവരെല്ലാം മുൻനിരയിൽ തന്നെയുണ്ട്. ഒരു സംശയവും വേണ്ട അതിനകത്ത്.
ഈ കോർപ്പറേഷൻ നേടിയ വിജയം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഒരു ആത്മവിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നഗരസഭ പിടിച്ചത് തൊട്ടാണ് ഗുജറാത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അധികാരം വരുന്നത്. അതുപോലെ ഒരു സാധനമാണ് അമിത്ഷാജി തിരുവനന്തപുരത്ത് നേരത്തെ വന്ന സമയത്ത് പറഞ്ഞത്. ഇവിടുന്ന് തുടക്കം കുറിക്കുന്നത് നഗരസഭയിൽ നിന്നായിരിക്കും എന്നുള്ളതാണ്. അതിനുവേണ്ടി പ്രവർത്തകർ കഷ്ടപ്പെട്ടു. ആയിരക്കണക്കിന് പ്രവർത്തകർ ആ നഗരസഭാ ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയും കേരളത്തിനകത്തുനിന്നുള്ള മുഴുവൻ പ്രവർത്തകരുടെയും പ്രാർത്ഥനയും ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നഗരസഭ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിനകത്ത് വലിയൊരു മാറ്റം, ഈ രാജ്യത്തിനകത്ത് മൊത്തത്തിൽ ചർച്ചയാകുന്ന തരത്തിലുള്ള ഒരു വിജയമാണ് നഗരസഭയിലുണ്ടായത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം 100% കൂടുതൽ കരുത്തോടുകൂടി നിയമസഭാ സീറ്റുകൾ അനവധി നിരവധി പിടിക്കുവാനുള്ള ഒരു പ്രചോദനം തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല.